Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ കായികവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട 2023-ലും 24-ലും പ്രധാനമായിട്ടും വന്ന കുറച്ചധികം ആനുകാലികമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കായികമാണ് നമ്മുടെ LGSൻ്റെ പരീക്ഷയിൽ ചോദിക്കും, 10th പ്രിലിംസിന് ചോദിക്കും, അതുപോലെ Devaswom Board LDC വരാൻ വേണ്ടി പോകുന്ന Degree Level Prelims എല്ലാത്തിനും ചോദിക്കുന്ന കുറച്ചധികം Current Affairs ആണ്. അത് ആനുകാലികം എന്ന് പറയുമ്പോൾ കായികവുമായി ബന്ധപ്പെട്ടാണ്. ഓരോ ടോപ്പിക് വൈസ് നമുക്ക് ചെയ്തു പോവാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ISSF ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ISSF എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്ട് ഫെഡറേഷനാണ്. Sport federation, international shooting sport ഫെഡറേഷനാണ് ISSF എന്ന് പറയുന്നത്. ഈ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്ട് ഫെഡറേഷന്റെ ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ചോദിച്ച അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്ര നമുക്കൊക്കെ, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അത്രയധികം അഭിമാനം കൊണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് അഭിനവ് ബിന്ദ്രക്ക് വേണ്ടി, ആദ്യമായി സ്വർണം കരസ്ഥമാക്കിയപ്പോൾ. അപ്പോൾ ആ പേര് ഓർത്തു വെക്കുക, അഭിനവ് ബിന്ദ്ര. ഏതാണ്? ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. ഇനി ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി വള്ളംകളി ചാമ്പ്യന്മാരായ ചുണ്ടൻ വള്ളം ഏതാണ്? അത് കാരിച്ചാലാണ്. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി വള്ളംകളി ചാമ്പ്യന്മാരായ ചുണ്ടൻ വള്ളം ചോദിച്ചാൽ അത് കാരിച്ചാൽ ചുണ്ടനാണ്. ഏതാണ്? കാരിച്ചാൽ ചുണ്ടൻ. മറ്റൊന്ന്, 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് IOCയുടെ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് റഷ്യയും മറ്റൊന്ന് ബെലാറസും. റഷ്യയും ബെലാറസുമാണ് ആ ഒരു ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് IOCയുടെ വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ എന്ന് പറയുന്നത്. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടാണ്, പഠിച്ചു വെക്കുക, ചോദിക്കാം. അടുത്തത്, 2024 ഏപ്രിൽ ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിതയായ മലയാളി. ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിതയായ മലയാളി ഷൈനി വിൽസൺ ആണ്. ഇപ്പൊ 2024 ഏപ്രിലിൽ ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിതയായ മലയാളി ഷൈനി വിൽസൺ. അതുപോലെ തന്നെ 2022-ൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ മെഡൽ പട്ടികയിൽ എത്രാം സ്ഥാനത്തായിരുന്നു? നാലാം സ്ഥാനത്തായിരുന്നു. അതായത് 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് 2022-ലാണ് നടന്നത്. ആ ഗെയിംസിൽ ഇന്ത്യ മെഡൽ പട്ടികയിൽ നാലാം സ്ഥാനത്തായിരുന്നു എന്ന് മനസ്സിലാക്കുക. നാലാം സ്ഥാനത്തായിരുന്നു. ഇനി 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായ ഷീൻ ഇ ഷേ ഏതു മൃഗമാണ്? ഷീൻ ഇ ഷേ 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് ഷീനി ഷേ. അതേതാണ്? ഹിമപ്പുലിയാണ്. ഹിമപ്പുലിയാണ് ആ ഒരു മൃഗം. ഷീൻ ഇ ഷേ എന്ന് പറയുന്നത് ഹിമപ്പുലിയാണ്. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് ഷീൻ ഇ ഷേ എന്ന് പറയുന്നത്.
മറ്റൊന്ന്, 2023-ലെ US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. 2023-ലെ US open പുരുഷ സിംഗിൾസ് കിരീടം 2023-ലാണ്. റഷ്യയുടെ ഡാനിൽ മെദ്വദേവിനെയാണ് പരാജയപ്പെടുത്തിയത്. റഷ്യയുടെ ഡാനിൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തി. 2023-ലെ US open tennis വനിതാ വിഭാഗം കിരീടോ? പുരുഷ വിഭാഗം നൊവാക് ജോക്കോവിച്ച് ആണെങ്കിൽ വനിതാ വിഭാഗം 2023-ലെ അത് കോക്കോ ഗോഫ് ആണ്. Coco Gauff, Coco Gauff US Open ആണ്. ഇനി എന്നാൽ 2024-ലെ US open tennis വനിതാ വിഭാഗം കിരീടം ആർക്കാണ്? ആര്യാന സബലേങ്കയാണ്. ആരാണ്? ആര്യാന സബലേങ്ക. പഠിച്ചു വെക്കുക, 2024-ലെ US open tennis വനിതാ വിഭാഗം കിരീടം നേടിയത് ആര്യാന സബലേങ്ക. അതുപോലെ തന്നെയാണ് ഈ പേര് ഓർത്തു വെക്കേണ്ടത്, 2023-ലും 24-ലും ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീടം നേടിയത് ആര്യാന സബലേങ്കയാണ്. അതായത് 2023-ലും 24-ലും ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിലെ വനിതാ വിഭാഗം കിരീടം ആര്യാന സബലേങ്കയാണ്. 2024-ല് എന്താണ് US open കൂടി ആർക്ക് കിട്ടി? നമ്മുടെ ആര്യാന സബലേങ്കക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യത്തെ കായിക സംഘടനയായി മാറുന്നതാരാണ്? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്നത്. ഇങ്ങനെ സമ്മാനത്തുക നൽകുന്ന ആദ്യത്തെ കായിക സംഘടനയായി മാറുന്നത് ലോക അത്ലറ്റിക് സംഘടനയാണ്. ലോക അത്ലറ്റിക് സംഘടന 50,000 US ഡോളറാണ് സമ്മാനത്തുകയായി നൽകുന്നത്. 50,000 US dollar. Okay. ഇനി ലോക അത്ലറ്റിക് സംഘടനയുടെ പ്രസിഡന്റ് ആരാണ്? സെബാസ്റ്റ്യൻ കോ. ലോക അത്ലറ്റിക് സംഘടനയുടെ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കോയാണ്. ലോക അത്ലറ്റിക് സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആദിൽ സുമരിവാല ഇന്ത്യക്കാരനാണ്. ഇന്ത്യക്കാരനായ ആദിൽ സുമരിവാലയാണ് ലോക അത്ലറ്റിക് സംഘടനയുടെ vice president. President Sebastian Coe, vice president Adille Sumariwalla ഏതാണ്? ഇന്ത്യക്കാരനാണ്. അതുപോലെ തന്നെ അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് കൂടിയാണ് Adille Sumariwalla. Athletic federation of ഇന്ത്യയുടെ പ്രസിഡന്റ്, അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് കൂടിയാണ് ആദിൽ സുമരിവാല. ഇനി 2024-ല് കേരള രാജ്യാന്തര കായിക ഉച്ചകോടി സംഘടിപ്പിച്ചിട്ടുണ്ട്. 2024-ല് കേരള രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് വേദിയായിട്ടുണ്ട്. അത് എവിടെയാണെന്നാണ്? കേരള രാജ്യാന്തര കായിക ഉച്ചകോടി കേരളത്തിലാണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് 2024-ല് കേരള രാജ്യാന്തര കായിക ഉച്ചകോടി വേദിയായത്. ഇനി ഈ 2024-ലെ രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രമേയം എന്തായിരുന്നു? 2024-ൽ നടന്ന കായിക ഉച്ചകോടിയുണ്ട്. രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രമേയം എന്ന് പറയുന്നത് സ്പോർട്സ് ഫോർ ഓൾ എന്നതായിരുന്നു. സ്പോർട്സ് ഫോർ ഓൾ, കായികം എല്ലാവർക്കും എന്നത് സ്പോർട്സ് ഫോർ ഓൾ എന്നതായിരുന്നു എന്ന് പഠിച്ചു വെക്കുക. സ്പോർട്സ് ഫോർ ഓൾ പഠിച്ചു വെക്കുക. തിരുവനന്തപുരത്ത് 2024. ഇനി 2024-ലെ ഈ രാജ്യാന്തര കായിക ഉച്ചകോടി ആരംഭിച്ചത് 2024 ജനുവരി 23-നാണ്. 2024 ജനുവരി 23-നാണ് ഈ ഒരു കായിക ഉച്ചകോടി ആരംഭിച്ചത്. ഈ കായിക ഉച്ചകോടി 2024 ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. ആരാണ്? പിണറായി വിജയൻ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ നിലവിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ് കേരള രാജ്യാന്തര കായിക ഉച്ചകോടി 2024 ജനുവരി 23-ാം തീയതി ഉദ്ഘാടനം ചെയ്തത്.
ഇനി ആരാണ് നിലവിലെ കേരള കായിക വകുപ്പ് മന്ത്രി? വി അബ്ദുറഹിമാനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹിമാൻ എന്ന് ഓർത്തു വെക്കുക. മറ്റൊന്ന്, രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി, ഈ രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ, എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളം ഒന്നായി നടന്ന പരിപാടിയാണ് കെ വോക്ക്. കെ വോക്ക് എന്ന് പറയുന്നത് കേരളം ഒന്നായി നടന്ന പരിപാടിയാണ്. Okay, K walk. അടുത്തത്, 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം എം ശ്രീശങ്കറിനാണ് ലഭിച്ചിരിക്കുന്നത്. 2023 അർജുന അവാർഡ് ലഭിച്ച വ്യക്തിയാണ് എം ശ്രീശങ്കർ. മുരളി ശ്രീശങ്കർ എന്നാണ് പേര്. അതായത് 2023 അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ലോങ് ജംപ് താരമാണ് ആര്? എം ശ്രീശങ്കർ അഥവാ മുരളി ശ്രീശങ്കർ എന്ന് പറയുന്നത് 2023 അർജുന. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ ട്രാക്ക് ഫീൽഡ് അത്ലറ്റ് കൂടിയാണ് മുരളി ശ്രീശങ്കർ എന്ന് പറയുന്നത്. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യത്തെ ഇന്ത്യൻ ട്രാക്ക് ഫീൽഡ് അത്ലറ്റാണ് ആര്? മുരളി ശ്രീശങ്കർ. ഇനി പാരീസ് ഡയമണ്ട് ലീഗിൽ മെഡൽ നേടുന്ന മൂന്നാമത് ഇന്ത്യൻ താരം കൂടിയാണ് മുരളി ശ്രീശങ്കർ. പാരീസ് ഡയമണ്ട് ലീഗിൽ മെഡൽ നേടുന്ന മൂന്നാമത് ഇന്ത്യൻ താരം കൂടിയാണ് മുരളി ശ്രീശങ്കർ. പഠിച്ചു വെക്കുക. അടുത്തത്, ഇന്ത്യ വേദിയായ ഫിഫ അണ്ടർ 17 വനിതാ ലോകകപ്പിൽ ജേതാക്കളായത് സ്പെയിനാണ്. അപ്പൊ ഫിഫ അണ്ടർ 17 വനിതാ ലോകകപ്പിന്റെ വേദി ആരാണ്? വേദി ഇന്ത്യയാണ്. വേദി ഇന്ത്യയിലാണ് എന്ന് മനസ്സിലാക്കുക. വേദി ഇന്ത്യയിലാണ്. അതായത് ഫിഫ അണ്ടർ 17 വനിതാ ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. ജേതാക്കളായിരിക്കുന്നത് സ്പെയിനാണ്. ആരാണ്? സ്പെയിൻ. ഇനി ഫിഡെ ചെസ് ഒളിമ്പ്യാഡിന് ആതിഥേയത്വം വഹിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരം. ഫിഡെ ചെസ് ഒളിമ്പ്യാഡിന് ആതിഥേയത്വം വഹിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. ഏതാണ്? ചെന്നൈ. മറ്റൊന്ന്, ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായ സംസ്ഥാനം തമിഴ്നാടാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, 2024 ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ, അതായത് ഗ്രൗണ്ട് ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതിയാണ് ഇത്? കേരള ഹൈക്കോടതി. വളരെ ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കാൻ സാധ്യതയുണ്ട്. 2024 ഏപ്രിലിൽ കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി അത് കേരള ഹൈക്കോടതിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 2023-24 സീസണിലെ 23-24 സീസണിലെ I league football കിരീടം നേടിയ ക്ലബ്ബ് ഏതാണ്? I league football കിരീടം അത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ്. Muhammadan sporting club. 2023-24 I league football കിരീടം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്.
ഇനി കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഇനി 19ാം ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ സ്മാർട്ട് ട്രിപ്ലറ്റ്സ് എന്നതാണ്. Smart triplets. 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് സ്മാർട്ട് ട്രിപ്ലറ്റ്സ്. മറ്റൊന്ന്, സിംഗിൾ ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് നേടിയ താരം നൊവാക് ജോക്കോവിച്ച് ആണ്. സിംഗിൾസ് ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാം. സിംഗിൾസിന്റെ ടെന്നീസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്ന താരം എന്ന റെക്കോർഡ് നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. നൊവാക് ജോക്കോവിച്ച്. അതുപോലെ പുരുഷ ഡിസ്കസ് ത്രോയിൽ, പുരുഷന്മാരുടെ ഡിസ്കസ് ത്രോയിൽ 38 വർഷം, 1986 ആണെന്ന് തോന്നുന്നു, 86, 38 വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും പുതിയ ദൂരം കുറിച്ച് ലോക റെക്കോർഡ് നേടിയ വ്യക്തി ആരാണ്? അത് മൈക്കോളാസ് അലക്നയാണ്. ലിത്വാനിയയുടെ മൈക്കോളാസ് അലക്നയാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. പുരുഷ ഡിസ്കസ് ത്രോയിൽ 38 വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും പുതിയ ദൂരം കുറിച്ച് ലോക റെക്കോർഡ് നേടിയ വ്യക്തിയാണ് മൈക്കോളാസ് അലക്ന, ലിത്വാനിയയുടെ താരമാണ്. ഇനി മറ്റൊന്ന്, ടെന്നീസ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചക്കാലം ഒന്നാം റാങ്ക് സ്വന്തമാക്കിയതിന്റെ റെക്കോർഡ് ആരുടെ, ഏത് താരത്തിന്റെ പേരിലാണ്? അതും നൊവാക് ജോക്കോവിച്ചിന്റെ പേരിലാണ്. മനസ്സിലാക്കുക, ടെന്നീസ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ച, അതായത് ഏറ്റവും കൂടുതൽ ആഴ്ചകളോളം എന്താണ് ഒന്നാം റാങ്ക് സ്വന്തമാക്കിയതിന്റെ റെക്കോർഡ് നിലനിർത്തിയ താരമാണ് ആര്? നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ, അതായത് നമ്മൾ IPL എന്ന് പറയുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 100 ക്യാച്ച്, 100 വിക്കറ്റ്, 1000 runs, 100 catch, 100 wicket, 1000 runs എന്നീ മൂന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ താരമാരാണ്? അത് രവീന്ദ്ര ജഡേജയാണ്. Ravindra Jadeja. Indian Premier League ക്രിക്കറ്റിൽ 100 ക്യാച്ചും 100 വിക്കറ്റും 1000 റൺസ് എന്നീ ഈ മൂന്ന് നേട്ടങ്ങളും സ്വന്തമാക്കുന്ന ആദ്യത്തെ താരമാണ് രവീന്ദ്ര ജഡേജ. ഓക്കെ, മറ്റൊന്ന്, 2028 നടക്കുന്ന വേനൽക്കാല ഒളിമ്പിക്സിന്റെ വേദി. 2028 നടക്കുന്ന വേനൽക്കാല ഒളിമ്പിക്സിന്റെ വേദി ലോസ് ആഞ്ചലേസ് ആണ്. ലോസ് ആഞ്ചലോസ് ആണ് ഈ ഒരു വേദി എന്ന് പറയുന്നത്. ഇനി അടുത്തത്, 2023-24 ഇന്ത്യൻ വിമൻസ് ലീഗ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? 2023-24 ഇന്ത്യൻ വിമൻസ് ലീഗ് ഫുട്ബോൾ ചാമ്പ്യന്മാർ അത് ഒഡീഷ FC ആണ്. ആരാണ്? ഒഡീഷ FC. 23-24 Indian women's league football ചാമ്പ്യന്മാരാണ് ഒഡീഷ FC. അടുത്തത്, 2020 ക്രിക്കറ്റിൽ 12,000 റൺസ് തികച്ച ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. 2020 ക്രിക്കറ്റിൽ 12,000 റൺസ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി. മറ്റൊന്ന്, 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ പതാക വഹിച്ച കായിക താരമാരാണ്? അത് ശരത് കമലാണ്. ശരത് കമൽ. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ പതാക വഹിച്ച കായിക താരം ശരത് കമൽ.
അടുത്തത് 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിലായി നടന്ന 37ാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം അത് ഗോവയാണ്. 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിലായി നടന്ന 37ാമത് ദേശീയ ഗെയിംസിന് ആതിഥ്യം വഹിച്ച സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. മറ്റൊന്ന്, 2023 ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം. 2023 ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് 2023 ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയിരിക്കുന്നത്. എന്നാൽ 2024 ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. North East United FC, North East United FC ആണ് 2024 ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാക്കുക. 2003 ആരാണ്? 2023 നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും 2024 Durand Cup football North East യുണൈറ്റഡുമാണ്, north east യുണൈറ്റഡുമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 20 വർഷം പൂർത്തിയാക്കിയ ആദ്യത്തെ വനിത, വനിതയല്ല, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 20 വർഷം പൂർത്തിയാക്കിയ ആദ്യത്തെ വനിത അത് മിഥാലി രാജാണ്. മിഥാലി രാജ്, ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്ന മിഥാലി രാജ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 20 വർഷം പൂർത്തിയാക്കിയ ആദ്യത്തെ വനിതയാണ് മിഥാലി രാജ്. അടുത്തത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ ലേഡി ടെണ്ടുൽക്കർ എന്നറിയപ്പെടുന്നത് മിഥാലി രാജാണ്. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റിൽ ലേഡി ടെണ്ടുൽക്കർ എന്നാണ് ആരറിയപ്പെടുന്നത്? മിഥാലി രാജ് അറിയപ്പെടുന്നത്. ഇനി 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം USA ആണ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയായത് USA. മറ്റൊന്ന്, 2024 തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയതാരാണ്? തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം 2024 സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടി സഖ്യവുമാണ്. സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ് 2024 തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം സ്വന്തമാക്കിയത്. ഇനി കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതി നേടിയ ഇന്ത്യയുടെ കൗമാര താരം. കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതി നേടിയ ഇന്ത്യയുടെ കൗമാര താരമാണ് ഡി ഗുകേഷ്. ഡി ഗുകേഷ് ആണ് കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഓക്കെ, അടുത്തത് 67ാമത് നാഷണൽ സ്കൂൾ അത്ലറ്റിക്സ് ടൂർണമെന്റിൽ ഓവറോൾ കിരീടം നേടിയത് കേരളമാണ്. 67ാമത് നാഷണൽ സ്കൂൾ അത്ലറ്റിക്സിൽ ടൂർണമെന്റിൽ ഓവറോൾ കിരീടം നേടിയത് കേരളമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 2024 മുതൽ 28, 2024-28 കാലയളവിൽ IPL ക്രിക്കറ്റിന്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് അവകാശം നേടിയ കമ്പനി അത് ടാറ്റ സൺസ് ആണ്. 2024-28 കാലയളവിൽ IPL ക്രിക്കറ്റിന്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് അവകാശം നേടിയ കമ്പനിയാണ് ടാറ്റ സൺസ് എന്ന് പറയുന്നത്.
ഇനി 2021-22 കാലയളവിലെ മികച്ച അന്തർദേശീയ ക്രിക്കറ്റ് താരത്തിനുള്ള BCCI award നേടിയ താരമാരാണ്? അത് ജസ്പ്രീത് ബുംറയാണ്. 2021-22 കാലയളവിലെ മികച്ച അന്തർദേശീയ ക്രിക്കറ്റ് താരത്തിനുള്ള BCCI award നേടിയത് ജസ്പ്രീത് ബുംറയാണ്. മറ്റൊന്ന്, 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ഡബിൾസ് ജേതാക്കളാരാണ്? ജാമി മുറയും രോഹൻ ബൊപ്പണ്ണയുമാണ്. ജാമി മുറെ, രോഹൻ ബൊപ്പണ്ണ. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ഡബിൾസ് ജേതാക്കൾ ജാമി മുറെ, രോഹൻ ബൊപ്പണ്ണ. അടുത്തത്, ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്രയാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്ര. മറ്റൊന്ന്, 2024-ൽ നടന്ന ICC under 19 പുരുഷ വിഭാഗം ക്രിക്കറ്റ് ലോകകപ്പിലെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. 2024-ൽ നടന്ന ICC under 19 പുരുഷ വിഭാഗം ക്രിക്കറ്റ് ലോകകപ്പിലെ ജേതാക്കൾ ഓസ്ട്രേലിയ. ആരാണ്? ഓസ്ട്രേലിയ. അടുത്തത്, 2023-ലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? 2023-ലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? അത് ഖത്തറാണ്. 2023 ഏഷ്യ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ഖത്തർ. മറ്റൊന്ന്, ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ അതാണ് അശ്വിൻ, രവിചന്ദ്രൻ അശ്വിൻ. രവിചന്ദ്രൻ അശ്വിൻ എന്നാണ് പേര്. ഇനി ഭാരതരത്ന പുരസ്കാരം നേടിയ ഏക കായിക താരമാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ഏക കായിക താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് Current Affairs ക്ലാസ്സുകൾ തുടരുന്നതായിരിക്കും. കായികവുമായി ബന്ധപ്പെട്ട ഇനിയും ഒട്ടനവധി ക്ലാസ്സുകൾ ഉണ്ട്. അതൊക്കെ ഇതിന്റെ പുറകെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.